അങ്ങനെ narendramodi ഒരിക്കൽ കൂടി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പാകുന്നു. ശനിയാഴ്ച അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. വെള്ളിയാഴ്ച രാഷ്ട്രപതിയെ കാണും എന്നും അറിയിപ്പ് വരുന്നുണ്ട്. അതേസമയം ഇന്ത്യ മുന്നണിയുടെ യോഗത്തിനു ശേഷം കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു, ഞങ്ങൾ പോരാട്ടം തുടരും, ഇന്ത്യ മുന്നണി എന്ന നിലയിലുള്ള ഞങ്ങളുടെ പോരാട്ടം തുടരും, സമയം വരുമ്പോൾ സർക്കാർ രൂപീകരണത്തെക്കുറിച്ച് ആലോചിക്കും എന്നൊരു സൂചന കൂടി മല്ലികാർജുൻ ഖാർഗെ നൽകുന്നുണ്ട്. ഈ യോഗങ്ങളൊക്കെ കഴിയുമ്പോഴും ഇതിന്റെ തീരുമാനങ്ങളൊക്കെ വരുമ്പോഴും ഏറ്റവും ആശ്വാസകരമായ കാര്യം, അത് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തന്നെ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളൊക്കെ ആഹ്ലാദിച്ചത്, ആനന്ദിച്ചത് ആ ഒറ്റ കാര്യം കൊണ്ടായിരുന്നു. അതായത് ഒരു ഡിക്റ്റേറ്റർഷിപ്പിന്, ഒരു സ്വേച്ഛാധിപത്യ ഭരണത്തിന് അവസാനമാകുന്നു. ബി ജെ പിക്ക് മാത്രമായി മാൻഡേറ്റ് ഇല്ലാത്തതുകൊണ്ട്, ബി ജെ പിക്ക് മാത്രമായി കേവല ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് തന്നെ ജനാധിപത്യ സ്വഭാവമുള്ള, മതനിരപേക്ഷ സ്വഭാവമുള്ള മറ്റ് പാർട്ടികളെ കൂടി കൂടെ നിർത്തിക്കൊണ്ട് വേണം ഈ സർക്കാരിന്, NDA സർക്കാരിന് മുന്നോട്ട് പോകാൻ ഉള്ളത് എന്നുള്ളതാണ്. ഇപ്പോ ഏത് സർക്കാരായാലും അതിന്റെ നയവും പരിപാടിയും എന്താണ് എന്നാണ് ആദ്യം ജനങ്ങൾ ചോദിക്കുക. പക്ഷെ NDA സർക്കാരിനോട്, അല്ലെങ്കിൽ ഇപ്പോൾ narendramodiയുടെ നേതൃത്വത്തിൽ വരാനിരിക്കുന്ന മൂന്നാം സർക്കാരിനോട്, narendramodi സർക്കാരിനോട് നിങ്ങളുടെ നയവും പരിപാടിയും എന്താണെന്ന് ചോദിച്ചാൽ വ്യക്തമായി ഒരു നയവും പരിപാടിയും പറയാൻ പറ്റുമോ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് സംശയമുണ്ട്. അല്ലെങ്കിൽ അത് ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ NDA യുടെ എന്നൊന്നും പറഞ്ഞിട്ടിനി കാര്യമില്ല. കാരണം അത്രയധികം വിലപേശൽ സാധ്യത ഈ രണ്ട് കക്ഷികൾക്കും, രണ്ട് പാർട്ടികൾക്കും, ജെ ഡി യുവിനായാലും അതുപോലെ തെലുങ്ക് ദേശം പാർട്ടിക്കായാലും ടി ഡി പിക്കായാലും ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പതിനാറ്, ആകെയുള്ള പതിനേഴ് സീറ്റുകളിൽ ആന്ധ്രയിൽ മത്സരിച്ച ടി ഡി പിക്ക് പതിനാറ് സീറ്റുകളിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. ആറ് സീറ്റുകൾ ബി ജെ പിക്ക് നൽകി. ആ ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റിൽ ബി ജെ പിയെ വിജയിപ്പിച്ചെടുക്കാനും ടി ഡി പിക്ക് കഴിയുമ്പോൾ തെലുങ്ക് ദേശം പാർട്ടിയുടെ നേതാവ് chandrababunaidu എന്ന് പറയുന്നത് കിങ് മേക്കർ തന്നെയാണ്. അപ്പോ നായിഡുവും നിതീഷും, നിതീഷ് ജെ ഡി യുവിന്റെ നേതാവ് അദ്ദേഹം nithishkumar ബീഹാറിൽ അവർക്ക് പന്ത്രണ്ട് സീറ്റുകൾ ആണ് നേടാൻ കഴിഞ്ഞത്. ആ പന്ത്രണ്ടും പതിനാറും ചേരുമ്പോൾ ഇരുപത്തിയെട്ട് സീറ്റുകൾ. വളരെ പ്രധാനപ്പെട്ട, വളരെ നിർണായകമായ ഒരു ശക്തിയായി അങ്ങനെ ടി ഡി പിയും ജെ ഡി യുവും മാറുന്നു. അവർക്ക് രണ്ടുപേർക്കും ആ രണ്ട് പാർട്ടികളുടെയും നയങ്ങൾ കൂടി അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഈ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ളതാണ് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ ഏറ്റവും വലിയ പ്രത്യാശ. ഇപ്പോ Rahulgandhi ആവർത്തിച്ചു പറഞ്ഞിരുന്ന ജാതി സെൻസസ്, ജാതി സെൻസസിന്റെ കാര്യത്തിൽ nithishkumar എനിക്ക് തോന്നുന്നു Rahulgandhiയേക്കാൾ കൂടുതൽ ജാതി സെൻസസിന് വേണ്ടി നിലകൊള്ളുന്നയാളാണ്. ഇപ്പോ അതുപോലെ യൂണിഫോം സിവിൽ കോഡിന്റെ കാര്യത്തിൽ എന്തായിരിക്കും ഈ രണ്ട് സഖ്യകക്ഷികളുടെയും നിലപാട്? അവർക്ക് യൂണിഫോം സിവിൽ കോഡിന് അനുകൂലമായി ബി ജെ പിയുടെ ഒരു നിലപാട് പിന്തുടർന്നുകൊണ്ട് അതിനെ പിന്തുണയ്ക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ വൺ നേഷൻ വൺ പോൾ, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഈ narendramodi യുടെ ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യം, അതിലേക്കൊക്കെ എത്രമാത്രം ദൂരമുണ്ട് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. എന്തും ഞങ്ങൾക്കങ്ങ് നടപ്പിലാക്കാം, എന്തും വിലക്കെടുക്കാം എന്നൊക്കെയുള്ള അവരുടെ ധാർഷ്ട്യത്തിന് വലിയ തിരിച്ചടിയിട്ടിരിക്കുന്നു. ഇനി അതുപോലെയൊന്നും നടക്കില്ല. ടി ഡി ടി ഡി പിയെ പോലെ ഒരു മതേതര സ്വഭാവമുള്ള പാർട്ടി, അതുപോലെ nithishkumar നിതീഷ് കുമാറിന്റെ പാർട്ടി ജെ ഡി യു അതൊരു മതേതര സ്വഭാവം പുലർത്തുന്ന പാർട്ടിയാണ്. ഈ രണ്ട് പാർട്ടികളുടെ പിന്തുണയോടെ അല്ലെങ്കിൽ ഈ രണ്ട് പാർട്ടികളുടെ കനിവ് കൊണ്ട് ഭരണം നിലനിർത്തുന്ന ഒരു സംവിധാനം എന്ന നിലയിൽ NDA യിൽ നിന്ന് പഴയ പോലെ അപകടകരമായതൊന്നും രാജ്യം പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ അപകടകരമായ അജണ്ടകൾ കൊണ്ടുവരാനുള്ള സാധ്യതയൊക്കെ കുറയുകയാണ്. അപ്പൊ ആ നിലയ്ക്കൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം ഏത് തരത്തിൽ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ INDIABLOC എന്ന ആ ഒരു സഖ്യത്തെ ശക്തിപ്പെടുത്തി എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നിരന്തരമായി ഒരു ശക്തമായ പ്രതിപക്ഷമായി ഈ സർക്കാരിനെതിരെ, സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയൊക്കെ, അവരുടെ ഈ സ്വേച്ഛാധിപത്യ പ്രവണതകൾക്കെതിരെയൊക്കെ പോരാടാനുള്ള ഒരു ഊർജം ഇന്ത്യ ബ്ലോക്കിൽ കോൺഗ്രസ് അടക്കമുള്ള, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ ബ്ലോക്കിൽ കോൺഗ്രസ് അടക്കമുള്ള എല്ലാ കക്ഷികൾക്കും എല്ലാ പാർട്ടികൾക്കും അവരുടെ നേതാക്കൾക്കും ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. അത് ചെറിയ ഒരു കാര്യമല്ലല്ലോ. ഇപ്പോ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നാൽ, NDA അധികാരത്തിൽ വന്നാൽ, മോദി അധികാരത്തിൽ വന്നാൽ ഈ രാജ്യം തന്നെ ഉണ്ടാവില്ല എന്ന് ആശങ്കപ്പെട്ടിരുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണഘടന ഉണ്ടാകില്ല എന്ന് ആശങ്കപ്പെട്ടിരുന്നവരുണ്ട്. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വല്ലാത്ത ഭീതി അനുഭവിച്ചിരുന്ന ഘട്ടങ്ങളുണ്ട്. പല ഘട്ടങ്ങളിലും അത്തരത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർക്കൊക്കെ ആശ്വാസമാണ്. narendramodi യോ ബി ജെ പിയോ മാത്രമല്ല രാജ്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നത്, രാജ്യത്തിന്റെ നയങ്ങൾ രൂപീകരിക്കുന്നത്, ഇവിടെ എന്തൊക്കെ നടക്കണമെന്ന് തീരുമാനിക്കുന്നത്. INDIABLOC എന്ന ആ ഒരു സഖ്യം അല്ലെങ്കിൽ ആ ഒരു ആ ഒരു വലിയ നിര, അതൊരു ബ്ലോക്കായിട്ട് തന്നെ, ഒരു പ്രതിപക്ഷ നിരയായിട്ട് തന്നെ നിൽക്കുന്നു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. അതേസമയം തന്നെ ഭരണപക്ഷത്ത് വളരെ പ്രധാനപ്പെട്ട പതിനാറും പന്ത്രണ്ടും സീറ്റുള്ള രണ്ട് പാർട്ടികൾ, ആ രണ്ട് പാർട്ടികൾക്കും അവർ മതനിരപേക്ഷ സ്വഭാവം വച്ചു പുലർത്തുന്നവരാണ് എന്നതും അവർക്ക് narendramodi യുമായും amithshaയുമായും ഒക്കെയുള്ള മാനസികമായ നിലപാടെങ്ങനെയാണ് എന്നും അവരൊക്കെ തമ്മിലുള്ള ഇരിപ്പുവശം എങ്ങനെയായിരുന്നു എന്നൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. അതൊക്കെ ഈ നാളുകൾ കഴിയുമ്പോൾ എങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാകുമോ ഉണ്ടാകാതിരിക്കുമോ എന്നൊക്കെയുള്ളത് വരും നാളുകളിൽ നമുക്കറിയേണ്ട കാര്യമാണ്. അപ്പോൾ ഏതായാലും ഈ വീണ്ടും മോദി സർക്കാർ വരുന്നു എന്ന് പറയുമ്പോൾ പോലും രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളോ മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്നവരോ ഒന്നും ആശങ്കപ്പെടുന്നില്ല. മറിച്ച് അത്തരത്തിലുള്ള ഒരു ഫാസിസ്റ്റ് സ്വഭാവത്തിനെതിരെയുള്ള, അത്തരം ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കെതിരെയുള്ള, രാജ്യത്തിന്റെ അസ്തിത്വത്തിനും ഭരണഘടനയ്ക്കും തന്നെ എതിരെയുള്ള വെല്ലുവിളികൾ ഉയരുമ്പോൾ ശക്തമായി പ്രതിരോധിക്കാൻ ഇവിടെ ഒരു സംവിധാനമുണ്ട്, ഒരു പ്രതിപക്ഷമുണ്ട്, ഭരണപക്ഷ നിരയിൽ തന്നെ പാർട്ടികളുണ്ട് എന്നത് ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ്.